അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാകും. എപ്പോഴെങ്കിലും നാം പറയാറുണ്ട്, ആ കാര്യം ഒരിക്കലും നടക്കാൻ പോണില്ല. ആരോടെങ്കിലും പറയാറില്ലേ, ആ കാര്യം ഒരിക്കലും ശരിയാവാൻ പോണില്ല, അതൊരിക്കലും നടക്കൂല. എന്നാൽ നമ്മുടെ മനസ്സുകളിലൊക്കെ കുറേ ആഗ്രഹങ്ങൾ വെച്ചിട്ട് അത് പുറത്തു പറയാൻ സാധിക്കാതെ, എനിക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവോ നിറവേറുമോ, എൻ്റെ ജീവിതത്തിൽ എനിക്കിത് എപ്പോഴെങ്കിലും എനിക്ക് നടന്നു കിട്ടുമോ എന്നാഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ നടക്കും. പടച്ച തമ്പുരാനോട് ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് കൈകൾ ഉയർത്തി നോക്കൂ, തീർച്ചയായിട്ടും നടക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നടക്കും. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളും അതിൻ്റെ ബറക്കത്തും റഹ്മത്തും ഒക്കെ നമ്മുടെ നാം ഒരുപാട് കേട്ടവരാണ്. നമ്മുടെ വീഡിയോകൾ പല പ്രാവശ്യം നാം പറഞ്ഞിട്ടുള്ളവരുമാണ്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും ഓരോ മഹത്വങ്ങളുണ്ട്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷവും, തഹജ്ജുദ് ആദ്യം നിസ്കരിക്കുക, അതിനുശേഷം ഈ ഒരു ഇസ്മ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ഏത് ആഗ്രഹവും തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നടത്തി തരും. നമ്മളൊക്കെ എപ്പോഴും എപ്പോഴൊക്കെ പറയാറുണ്ടല്ലോ, എനിക്ക് ആ കാര്യം ഒരിക്കലും നടക്കാൻ പോണില്ല, എൻ്റെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോണില്ല എന്ന് നാം തമാശ രൂപേണയൊക്കെ ഈ പറയുന്ന ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഇസ്മ അള്ളാഹുവിങ്കലേക്ക് പറഞ്ഞുകൊണ്ട് തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു അഞ്ഞൂറ്റി ഒന്ന് തവണ അഞ്ഞൂറ്റി ഒന്ന് തവണ ദിവസവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്. അള്ളാഹുവെ, ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ആഗ്രഹം നീ നടത്തി തരണേ അല്ലാ. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ചു നോക്ക്, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിളി കേൾക്കും. അതിലൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും അള്ളാഹു കേൾക്കുക തന്നെ ചെയ്യും. പടച്ച തമ്പുരാൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നടത്തി തരട്ടെ. ആ കാര്യം നിങ്ങൾക്ക് ഹൈറാണെങ്കിൽ, നമുക്ക് ആ കാര്യം ഹൈറാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു ആ കാര്യം നമുക്ക് സഫലീകരിച്ച് തരിക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും വേണ്ട, അതിലൊരു സംശയവും നിങ്ങൾക്കുണ്ടാവേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ നടക്കില്ലെന്ന് നിങ്ങൾ നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിച്ച ആ കാര്യം നിങ്ങൾ ഈ പറഞ്ഞ ഇസ്മ എല്ലാ തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷവും അഞ്ഞൂറ്റി ഒന്ന് തവണ പറഞ്ഞാൽ അത് നടക്കുക തന്നെ ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. നമുക്ക് ആ ഇസ്മ ഏതാണെന്ന് നോക്കിയാലോ ഇൻഷാ അല്ലാ.
യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷം അഞ്ഞൂറ്റി ഒന്ന് തവണ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ ഉയർത്തി നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ നടക്കില്ലെന്ന് നിങ്ങൾ നൂറ് ശതമാനം വിചാരിച്ച, നിങ്ങൾ നടക്കൂല എന്ന് നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ഏത് ആഗ്രഹവും ഈ പറയുന്ന ഇസ്മിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരുക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് പറഞ്ഞുകൊള്ളുക. ആദ്യമായി തഹജ്ജുദ് നിസ്കരിക്കുക. അതിനുശേഷം അഞ്ഞൂറ്റി ഒന്ന് തവണ പറഞ്ഞ് അള്ളാഹുവിങ്കലേക്ക് നിങ്ങളുടെ ഇരു കരങ്ങളും ഉയർത്തി നോക്കൂ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു ഇസ്മു ഞാൻ പറഞ്ഞല്ലോ, അസ്മാഉൽ ഹുസ്നയുടെ ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള പല പല മഹത്വങ്ങളുമുണ്ട്. ഇനി പറയാൻ പോകുന്ന ഈ ഇസ്മു, ഈ ഇസ്മിൻ്റെ പവിത്രത എന്താണെന്നറിയോ? കുന്നോളം കടങ്ങളുള്ളവർ, കുന്നോളം കടങ്ങളുണ്ട്. മക്കളുടെ വിവാഹം നടത്തിയിട്ട് കടയിൽ കടങ്ങളിൽ പെട്ടുപോയവർ, അതുപോലെ കടം കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടാതെ വിഷമിക്കുന്നവർ, എപ്പോഴും പ്രാരാബ്ദങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണെന്ന് വിഷമിച്ച് വിഷമിച്ച് നടക്കുന്ന ഓരോരുത്തരും ഈ ഇസ്മ, ഇനി പറയാൻ പോകുന്ന ഈ ഇസ്മ എല്ലാ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷവും തുടർച്ചയായിട്ട് ഏഴ് ദിവസം എല്ലാ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ് പ്രാവശ്യം ആര് പറയുന്നുവോ അവന് കടങ്ങൾ വീടുവാനുള്ള വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. കടം തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവർക്ക് അവരിലേക്ക് തന്നെ അവരുടെ പൈസ തിരികെ ലഭിക്കുന്നതാണ്. അത് കച്ചവടങ്ങളിൽ നടത്തിയിട്ട് കച്ചവടങ്ങൾ പൊട്ടി കച്ചവടങ്ങൾ പൊട്ടി വിഷമിച്ചിരിക്കുന്നവർക്ക് അവരുടെ കച്ചവടത്തിൽ ബറക്കത്ത് ലഭിക്കാൻ, അവരുടെ കച്ചവടങ്ങൾ മുമ്പോട്ട് പോകാൻ ഈ ഒരു ഇസ്മ എല്ലാ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷവും തുടർച്ചയായി ഏഴ് ദിവസം നൂറ് തവണ വച്ച് ചൊല്ലിക്കോ. അള്ളാഹു നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രാരാബ്ദങ്ങളും അള്ളാഹു നീക്കിത്തരുന്നതാണ്. തീർച്ചയായിട്ടും നീക്കിത്തരുക തന്നെ ചെയ്യും. നമുക്ക് ആ ഇസ്മ ഏതാണെന്ന് നോക്കിയാലോ? യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്. ഈ ഒരു ഇസ്മ, നീ ഒരു ഇസ്മ എല്ലാ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ തുടർച്ചയായുള്ള ഏഴ് ദിവസം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങൾ വീടുവാനുള്ള വഴികൾ പടച്ച തമ്പുരാൻ തുറന്നു തരുന്നതാണ്. നിങ്ങളുടെ പ്രാരാബ്ദങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഖൈറുകൾ നമുക്ക് അടുപ്പിച്ച് തരട്ടെ, ഖൈറുകൾ അടുപ്പിച്ച് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതങ്ങളിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ, ഈ ഒരു ഇസ്മ, ഈ ഒരു ഇസ്മ നിങ്ങൾ ഒരു ഒരു പ്രത്യേക സമയമൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത്, നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് ഇത് ഒരു നൂറ്റിയൊന്ന് തവണ നിങ്ങൾ ദിവസവും നിങ്ങൾ പതിവാക്കുക. നിങ്ങൾ പതിവാക്കുക. ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ശമനം കിട്ടും. ഒരുപാട് രോഗങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ കാക്കും. ഈ ഒരു ഇസ്മ തീർച്ചയായിട്ടും പ്രത്യേകമായിട്ടുള്ള ഒരു സമയവുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്ത് നൂറ്റിയൊന്ന് തവണ വച്ച് ചൊല്ലിയാൽ ഒരുപാട് രോഗങ്ങൾ, കുഷ്ഠരോഗം, അങ്ങനെ പറയത്തക്ക പറയത്തക്ക ഭയാനകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകും. തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകും. എപ്പോഴും തെറ്റുകുറ്റങ്ങളിലേക്ക് കടന്നു പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇസ്മ പറഞ്ഞു കൊടുക്കുക. അവരുടെ മനസ്സുകൾ നല്ല വഴിയെ സഞ്ചരിക്കുവാനുള്ള മാർഗങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് തുറന്നു വരിക തന്നെ ചെയ്യും. ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. ദിവസവും നൂറ്റിയൊന്ന് തവണ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്ത് ഒരു ഇസ്മ പതിവാക്കിയാൽ ഭയാനകമായ പേടിപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം നൽകും. അപ്പോൾ നമുക്ക് ആ ഇസ്മ ഏതാണെന്ന് നോക്കിയാലോ? യാ മജീദു യാ അല്ലാ, യാ മജീദു യാ അല്ലാ. ഈ ഒരു ഇസ്മ ഈ ഒരു ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദിവസവും നൂറ്റിയൊന്ന് തവണ നിങ്ങൾ പതിവാക്കിയാൽ പേടിപ്പെടുത്തുന്ന ഭയാനകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാക്കുന്നതാണ്, നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. മാത്രമല്ല, എപ്പോഴും തെറ്റുകുറ്റങ്ങൾ, എപ്പോഴും തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ, അവരിലേക്ക് നിങ്ങൾ ഈ ഒരു ഇസ്മ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ട് പറയിപ്പിക്കുക. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതങ്ങൾ അള്ളാഹു പ്രകാശം പരത്തുന്നതാണ്. പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്നും നീ കരകയറ്റണേ അല്ലാ. പടച്ച തമ്പുരാനെ, തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, പറയപ്പെടുന്ന ഇസ്മുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ, അസ്മാഉൽ ഹുസ്ന മനനം ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ അല്ലാ.
ഞങ്ങൾ ചെയ്യുന്ന അമലുകളിൽ സൂക്ഷ്മത ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മനസ്സുകൾ നീ നന്നാക്കി തരണയല്ല, ഞങ്ങളുടെ മനസ്സുകൾ നീ നന്നാക്കി തരണയല്ല. ഖൈറിനോട് ഞങ്ങളെ നീ അടുപ്പിക്കണയല്ല, നന്മയിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണയല്ല, തിന്മയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഖൈറിൻ്റെ വാക്താ വാക്താക്കളാക്കി ഞങ്ങളെ നീ മാറ്റണയല്ല, ശൈത്വാനിയായ ഷർറുകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പിന്തുടരുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.